ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെന്തൊക്കെ? അപ്പം ഇന്ന് നാളെ നമ്മളെ മിഅ്റാജ് നോമ്പാണല്ലോ അല്ലേ? അപ്പോൾ അന്ന് അന്തിക്ക് തലേന്ന് കേട്ടോ. അപ്പോൾ പെൽച്ചക്കൊക്കെ ഇറച്ചി അങ്ങനെ നമ്മൾ വെള്ളം വറ്റിച്ചല്ലോ. വെള്ളം വറ്റിച്ച് കഴിഞ്ഞാൽ ആദ്യം കുക്കറിൽ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ട് കുക്കിച്ചിട്ട് പിന്നെ ഉള്ളി മാത്രം വാട്ടി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് അങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ അലൂഫിന് അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഓനക്ക് കറിയാക്കിയൊന്നും തിന്നൂല കേട്ടോ. എനിക്ക് അങ്ങനെ പൊരിച്ചെടുക്കണ പോലൊക്കെ ആയാൽ പിന്നെയും തിന്നും കേട്ടോ. പിന്നെ പെൽച്ചക്ക് പപ്പടവും താളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പപ്പടം താളിപ്പും ചെയ്യും, അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ മക്കളും നോമ്പ് ഒലിക്കണുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ആക്കാൻ വിചാരിച്ചപ്പോൾ അന്തിക്ക് അങ്ങനെ ഇതുണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ചട്ടി എടുത്ത് വെളിച്ചെണ്ണ പാർന്നു, അതിക്ക് ഉള്ളി വാട്ടിട്ടോ. ഉള്ളി വാട്ടി പിന്നെ നമ്മൾ മുളക് ഇട്ടു. അതേപോലെ തന്നെ കാപ്സിക്കം മുളക് ചെറിയത് വീട്ടിലുണ്ടായത് കൊണ്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഉലുവയൊക്കെ അതിന് മുമ്പ് വെളിച്ചെണ്ണയിലിട്ട് നല്ലോണം വാട്ടിട്ടോ. എന്നിട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ടോ. പിന്നെ അത് അതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ ഇറച്ചിയുണ്ടല്ലോ, ഇറച്ചി അതിക്ക് ഇട്ട് കൊടുത്തുട്ടോ. എന്നിട്ട് നന്നായി നല്ലോണം ഇളക്കിട്ടോ. ജന്നാണെങ്കിൽ മേത്തുനിന്ന് ഇറങ്ങണില്ല കേട്ടോ. അല്ലൂനും ഇല്ലൂനൊന്നും പറ്റണില്ല കേട്ടോ. ഓളടുത്തേക്ക് പോകണില്ല, പിന്നെ എന്നെ ആണ് കേട്ടോ. അപ്പോൾ ഓളാണെങ്കിൽ അടിയിൽ നിൽക്കണില്ല, ചില ടൈമിൽ ഓൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇറച്ചിൻ്റെ മസാലപ്പൊടി ഉണ്ട്, അത് കുറച്ച് മേലെ ഇട്ട് കൊടുത്തിട്ടോ. അങ്ങനെ ഇടുമ്പോൾ ഒരു നല്ലൊരു വേറൊരു ചൊയയാണതല്ലേ. അപ്പോൾ അതൊന്ന് കുറച്ച് ഇട്ട് കൊടുത്തു. പിന്നെ നന്നായി ഇളക്കി കൊടുത്തുട്ടാണ്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ ഈ പരിപാടി കഴിഞ്ഞാണ്ട് പിന്നെ കഴിഞ്ഞു കേട്ടോ. പിന്നെ പിറ്റേന്ന് പെൽച്ചക്ക് പിന്നെ ഒരു 4 മണിയാകുമ്പോൾ നീച്ചാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഇറച്ചിയൊക്കെ റെഡിയായി. പിന്നെ മൂടി വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പും മുളകൊക്കെ ഒന്ന് പൊടിച്ചും ചെയ്തോളും പെൽച്ചാകുമ്പോഴത്തേനും. പിന്നെ 4 മണിക്ക് 4:20 ആയപ്പോൾ പിന്നെ നീച്ചു കേട്ടോ. 4 മണിക്ക് നീച്ചണം വിചാരിച്ചിരുന്നു. അപ്പോൾ ജന്നക്കുട്ടീൻ്റെ ഒപ്പം നീച്ചു കേട്ടോ. പിന്നെ ഓൾ ഉറങ്ങും വിചാരിച്ച് കുറേ നേരം നോക്കി. അപ്പോൾ പിന്നെ ഓൾ ഉറങ്ങിയില്ല. ലാസ്റ്റ് പിന്നെ ഓളെയും കൊണ്ടും പോന്നു കേട്ടോ, അടുക്കളയ്ക്ക് പോന്നു. അപ്പോൾ പിന്നെ പപ്പടം പൊരിച്ചു. പിന്നെ അതേ പിന്നെ പപ്പടം പൊരിച്ചിട്ട് പിന്നെ പപ്പടം താളിപ്പും ചെയ്ത് കറി ഉണ്ടാക്കിട്ടോ. പപ്പടം കറി എല്ലാവർക്കും അറിയണതാവൂലേ. നമ്മൾ ഉള്ളി വാട്ടിയാണ്ട് മുളക് ഇട്ടാണ്ട് കഞ്ഞിവെള്ളമാണെങ്കിൽ കഞ്ഞിവെള്ളം ഇല്ലാത്ത പച്ചവെള്ളം ഇട്ടോ. പച്ചവെള്ളം പറഞ്ഞ് നമ്മൾ ആ തളിച്ച് വരുമ്പോൾ പപ്പടം പൊടിച്ചിടാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ പപ്പടം കറി. പിന്നെ പിറ്റേന്ന് രാവിലെ ആയിട്ടോ. പിറ്റേന്ന് രാവിലെ തന്നെ ഒരു 12 മണി കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് തൊളിച്ചാൻ വേണ്ടി നിന്നു കേട്ടോ. നമുക്ക് ഒഴിവിനനുസരിച്ച് 4 മണിക്കൊക്കെ അടുപ്പത്തേക്ക് ഇറങ്ങിയാൽ മതി. പക്ഷേ ജന്നക്കുട്ടി ഉണ്ടാകുമ്പോൾ നമുക്ക് വിചാരിച്ച പോലെ പണി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഓളെ അതിനനുസരിച്ചാട്ടോ എൻ്റെ പണികൾ. അപ്പോൾ ഓളിങ്ങനെ കളിച്ചിരിക്കണ ഇടയിലൊക്കെ ഓരോ പണികളെടുക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പൂരി പെട്ടെന്ന് ഉണ്ടാക്കണം. പൂരിയും ഇറച്ചിക്കറി തേങ്ങ അരച്ചതും പിന്നെ സമൂസ ഉണ്ടാക്കാൻ വിചാരിച്ചു. കൊക്കവട ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോൾ അലൂഫിന് സമൂസ ഒന്നും വേണം പറഞ്ഞുകൊണ്ട് പിന്നെ സമൂസ ആക്കിയിട്ടാ. അപ്പോൾ നമ്മൾ മൈദപ്പൊടി പെരത്തല്ല, നമ്മൾ അപ്പം പോലെ പെരത്തട്ടോ. അപ്പം പോലെ പറഞ്ഞാൽ വട്ടത്തിൽ ചപ്പാത്തിക്കൊക്കെ പെരത്തുന്ന പോലെ അങ്ങനെ കുറച്ച് വലുതാക്കി പെരത്തട്ടോ. അപ്പോൾ എന്നിട്ട് നാല് മൂല ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് സമൂസക്ക് ഉള്ളത് കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെ ഇട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ഇറച്ചിക്കറിയൊക്കെ അവിടെ ഞാൻ ചട്ടിക്കുടുക്കിയിലിട്ട് ഉണ്ടാക്കി. എന്നാൽ ടേസ്റ്റ് കുറച്ചുണ്ടാവില്ല നമ്മൾ ചട്ടിക്കുടുക്കിയിൽ ഉണ്ടാക്കുമ്പോൾ അത്. അപ്പോൾ അതായിണ്. അപ്പോൾ പിന്നെ അതിക്കുള്ള തേങ്ങ വറുത്തരക്കണം കേട്ടോ. അപ്പോൾ കുറേ ആയി തേങ്ങ വറുത്തരച്ചിട്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ വറുത്തരച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ സമൂസക്കുള്ള ഉള്ളി വാട്ടിയിട്ടോ, നമ്മൾ ഉള്ളിയും മഞ്ഞൾപ്പൊടി ഉപ്പും ഇഞ്ചി പിന്നെ മുളകും പിന്നെ കുറച്ച് ബിരിയാണി പൊടി ഇട്ടോ, അത്ര മാത്രം കേട്ടോ. പിന്നെ നമ്മൾ ഇറച്ചിയുണ്ടല്ലോ, ഇറച്ചി ഒന്ന് ജാറിലൊന്ന് ഇതാക്കിയാണ്ട് അത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അങ്ങനെ അപ്പം സമൂസ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് നല്ലോണം വാട്ടി ഇതാക്കിയിട്ട് പിന്നെ സമൂസ പൊരിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാണ് വർത്താനം, എല്ലാവരും വർത്താനം, എല്ലാവരും വീട്ടിൽ പോയിക്കാവില്ല. നമുക്ക് ശനിയാഴ്ച ഒഴിവാണില്ലല്ലോ അല്ലേ. പിന്നെ മല്ലിച്ചപ്പില്ലേ കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ ഇൽഫനോട് മല്ലിച്ചപ്പ് പുറത്തുനിന്ന് വീടിൻ്റെ ചെറിയൊരു മല്ലിച്ചപ്പിൻ്റെ ഇതുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇൽഫ മല്ലിച്ചപ്പ് 2-3 ഇല കൊണ്ടുവന്ന് തന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ തേങ്ങ ഇതാക്കാൻ നിന്നു കേട്ടോ, അരക്കാനും കറിക്ക്. നമ്മളെ കറിയൊക്കെ അവിടെ റെഡി ആയതിൻ്റെ ശേഷം പിന്നെ തൂമ്പിച്ചു കേട്ടോ, ഉള്ളി ഇട്ടാണ്ടൊന്ന് തൂമ്പിച്ചു കേട്ടോ. പിന്നെ നമ്മളെ സമൂസ ഒന്ന് പൊരിച്ചെടുത്തു കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സമൂസയാണ് കേട്ടോ. നമ്മൾ മൈദ കൊണ്ട് ഉണ്ടാക്കിയിട്ട് വലുതാക്കണേ വലുതാക്കാം കേട്ടോ. ഞാൻ ചെറിയ ചെറിയതാക്കി ഉണ്ടാക്കിട്ടോ. അപ്പോൾ അതാണ്. പിന്നെ ആ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ പൂരിയും ചുട്ടു കേട്ടോ. സമൂസ ഉണ്ടാക്കിയതിൽ തന്നെ പിന്നെ പൂരിയും ചുട്ടു. അപ്പോൾ പൂരിയാകുമ്പോൾ പിന്നെ പണി വേഗം ഉണ്ട് കേട്ടോ. അപ്പോൾ ചുടാൻ നിന്നാൽ പിന്നെ വേഗം ആവുമല്ലോ പൂരി വേഗം. പിന്നെ കഴിഞ്ഞ് നാരങ്ങ വെള്ളം ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടാക്കി വെക്കാമല്ലോ വിചാരിച്ചു. അങ്ങനെ നമ്മളെ ഇറച്ചിക്കറിയും സമൂസയും പൂരിയും ഒക്കെ റെഡി ആയിട്ട് പിന്നെ ബാങ്ക് കൊടുക്കണം നോക്കിന്നാൽ മതി എന്ന പോലെ. പിന്നെ 6 മണി ആയപ്പോൾ തന്നെ മക്കൾക്ക് അടിക്കൊക്കെ എടുത്തേക്കണം കേട്ടോ. ബാങ്ക് കൊടുക്കണ മുമ്പ് തന്നെ എടുത്തേക്കാറുണ്ട് നിൽക്കണം കേട്ടോ. അലൂഫാണെങ്കിലും തേങ്ങ വറുത്തത് വരെ എടുത്ത് വയ്ക്കണം കേട്ടോ. പൂരിക്കൊപ്പം തിന്നാനാണ് തേങ്ങ വറുക്കുമ്പോൾ എടുത്ത് വയ്ക്കണേ. അപ്പോൾ ഞാൻ പിന്നെ അന്ന് എടുത്ത് വെച്ചോ പറഞ്ഞു കേട്ടോ. എനിക്ക് എന്താ തേങ്ങ നോമ്പ് തുറക്കുമ്പോൾ എന്തൊക്കെയാണ് തിന്നണം നമുക്കറിയില്ലല്ലോ. നോമ്പ് തുറക്കുമ്പോൾ പറഞ്ഞ പോലെ കുട്ടികൾക്ക്. അപ്പോൾ തേങ്ങ വറുത്തതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചാണ്. അപ്പം നമ്മൾ ചായ കുടിച്ചിട്ട് ബാങ്കൊക്കെ കൊടുത്തു. പിന്നെ ചായ കുടിച്ചാൻ വേണ്ടി നിന്നു കേട്ടോ. അലൂഫും ഇൽഫിയൊക്കെ ചായ കുടിച്ചാൻ വേണ്ടി നിന്നു കേട്ടോ. അലൂഫ് ഇതവിടെ തേങ്ങ വറുത്തതും ഒക്കെ കൂട്ടി തിന്നുന്നുണ്ട് കേട്ടോ. നോമ്പ് ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ തേങ്ങ വറുത്തതൊന്നും വേണ്ട കേട്ടോ. എല്ലാ ആവശ്യമൊന്നുമില്ല, കാണും പിന്നെ തിന്നും വിചാരിച്ച് എടുത്തേക്കണതാണ്.